ഹായ്, നമസ്കാരം. ഇന്നത്തെ വീഡിയോയിലേക്ക് ChaayaKoottiലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ രാത്രിയാണ് വീഡിയോ എടുക്കുന്നത്. ഇന്ന് രാത്രിത്തേക്ക് വേണ്ടി ഡിന്നറിന് വേണ്ടിയിട്ട് ഞാൻ അവിലിൻ്റെ ഉപ്മാവാണ് ഉണ്ടാക്കിയത്. അത് കുറച്ച് സ്പെഷ്യലായിട്ടുള്ള സാധനങ്ങളൊക്കെ ഇട്ടിട്ടാണ് ഉണ്ടാക്കിയത്. സ്പെഷ്യലല്ല, നമ്മുടെ വീട്ടിൽ കിട്ടുന്ന സാധനങ്ങളൊക്കെ തന്നെയാണ്. എന്നാലും കുറച്ച് ഡീറ്റെയിൽ ആയിട്ടാണ് ഞാൻ ഉണ്ടാക്കിയത്. അപ്പോൾ നിങ്ങളായിട്ടൊന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് വീഡിയോ എടുത്തതാണ്. അപ്പോൾ എല്ലാവരും കണ്ടു നോക്കുക. ഇത് കണ്ടുകൊണ്ടിരിക്കുന്നവരും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അങ്ങനെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ ഞാൻ അവിലുപ്മാവ് ഉണ്ടാക്കാനായിട്ടുള്ള സാധനങ്ങളൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഒരു തക്കാളി അരിഞ്ഞു വെച്ചിട്ടുണ്ട്, ഒരു ചെറിയ സവോള പൊടിയായിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ട്, പിന്നെ കുറച്ച് കപ്പലണ്ടി നമുക്ക് വറവിലിടാനായിട്ട് എടുത്ത് വെച്ചിട്ടുണ്ട്, പിന്നെ കുറച്ച് പച്ചമുളക്, ഇഞ്ചി, ഇനി കറിവേപ്പില വേണം, വറവിനുള്ള സാധനങ്ങൾ, വെളിച്ചെണ്ണ, തേങ്ങ ഒക്കെ വേണം, തേങ്ങ ചിരകിയത്. പിന്നെ 1.5 കപ്പ് അവിലെടുത്തിട്ടുണ്ട്. ഇത് കട്ടിയുള്ള അവിലാണ്. അപ്പോൾ ഞാനൊന്ന് കഴുകിയിട്ട് ഒന്ന് കുതിരാൻ ഒരു 2 മിനിറ്റ്, നമുക്ക് മസാലകളൊക്കെ റെഡിയാക്കി വരുമ്പോഴത്തേക്കും ഈ അവിൽ കുതിർന്നിട്ടുണ്ടാവും. നിങ്ങൾ കനം കുറഞ്ഞ അവിലാണെങ്കിൽ കഴുകി ഒന്ന് പിഴിഞ്ഞ് അപ്പം തന്നെ നമുക്ക് അടുപ്പത്തേക്ക് ഇടാം. അല്ലാന്നുണ്ടെങ്കിൽ കഴുകണ്ടാന്നുണ്ടെങ്കിൽ നിങ്ങൾ ആ മെലിഞ്ഞ അവിൽ അടുപ്പത്തേക്ക് ഇട്ടിട്ടൊന്ന് വെള്ളം കുടഞ്ഞ് വെച്ചിട്ട് മൂടി വെച്ചാൽ മതി. നമുക്ക് ഈ അവിലൊന്ന് കഴുകാം. ഇത് ഞാൻ നന്നായിട്ടൊന്ന് കഴുകിയിട്ട് കൊണ്ടുവരാം. അപ്പോൾ ഞാൻ അവിൽ ഒന്ന് കഴുകി വാരി വെച്ചിട്ടുണ്ട്. നമ്മളിനി അത് വറവിലൊക്കെ എല്ലാ സാധനങ്ങളും റെഡിയാക്കുമ്പോഴത്തേക്ക് ഇത് ഒന്ന് കുതിർന്നിട്ടുണ്ടാവും. എന്നിട്ട് നമുക്ക് അടുപ്പത്തേക്ക് ഇടാം. ഇനി നമുക്ക് വറവിൻ്റെ കാര്യങ്ങളൊക്കെ നോക്കാം. അപ്പോൾ ഞാനൊരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഞാൻ നെയ്യിലാണ് ഉണ്ടാക്കണത്. വെളിച്ചെണ്ണയാണെങ്കിലും കുഴപ്പമില്ല. നെയ്യിലുണ്ടാക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ് വരുമല്ലോ, അതിന് വേണ്ടിയിട്ട് ഞാൻ നെയ്യ് എടുക്കണത്. ഇനി നെയ്യൊന്ന് ചൂടാവുമ്പോൾ നമുക്ക് വറവിനുള്ള സാധനങ്ങളൊക്കെ ഇട്ട് കൊടുക്കാം. അപ്പോൾ നെയ്യൊക്കെ ചൂടായിട്ടുണ്ട്. നമുക്ക് കുറച്ച് കടുക് ഇട്ട് കൊടുക്കാം. പിന്നെ കുറച്ച് ഉഴുന്നുപരിപ്പ് ഇട്ട് കൊടുക്കാം.
ഉഴുന്നുപരിപ്പ് ഒന്ന് കളർ മാറണം. അപ്പോൾ കടുകൊക്കെ പൊട്ടി ഉഴുന്നുപരിപ്പിൻ്റെ കളർ മാറിയിട്ടുണ്ട്. ഞാൻ 2-3 വറ്റൽമുളക് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് കരിവേപ്പില, പിന്നെ കുറച്ച് കപ്പലണ്ടി. നിങ്ങൾക്ക് പൊട്ടുകടല വേണമെങ്കിൽ അതിടാം, അണ്ടിപ്പരിപ്പ് ഉണ്ടെങ്കിൽ അതിടാം. ഞാനിന്ന് എൻ്റെ കയ്യിലിപ്പോൾ കപ്പലണ്ടി ഉണ്ടായിരുന്നതുകൊണ്ട് കപ്പലണ്ടി ഇട്ടതാണ്. ഇനി നമുക്ക് ഇഞ്ചിയും പച്ചമുളകും കൂടി ഇട്ട് കൊടുക്കാം. ഇഞ്ചിയും പച്ചമുളകും ഒന്ന് മൂത്ത മണം വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് കുറച്ച് സവോള അരിഞ്ഞിട്ട് കൊടുക്കാം. സവോള ബ്രൗൺ ഒന്നും ആവണ്ട, ഒന്ന് ട്രാൻസ്പെറൻ്റ് ആയാൽ മതി. അപ്പോൾ സവോളയൊക്കെ ഒന്ന് വഴണ്ടി വന്നിട്ടുണ്ട്. നമുക്ക് കുറച്ച് ഒരു തക്കാളി ഞാൻ മുറിച്ച് വെച്ചിട്ടില്ല, അത് ഇട്ട് കൊടുക്കാം. തക്കാളി വേണ്ടാന്നുള്ളവർ ഇടണ്ട കേട്ടോ. തക്കാളി ഇട്ടില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, നല്ല ടേസ്റ്റ് ഉണ്ടാവും. ഇനിയിപ്പോൾ ഈ തക്കാളി ഒന്ന് വാടണം. നമുക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഉപ്പും ഇട്ട് കൊടുക്കാം. നമ്മൾ അവിലേക്കും കൂടെ കണക്കാക്കിയിട്ട് വേണം ഉപ്പിടാൻ. ഇനി തീ ഒരു സിമ്മിലിട്ടിട്ട് നമുക്ക് ഈ തക്കാളി ഒന്ന് വാടി കിട്ടാൻ വേണ്ടിയിട്ട് ഒന്ന് അടച്ച് വെക്കാം. ഇനി നമുക്കൊന്ന് തുറന്ന് നോക്കാം. അപ്പോൾ തക്കാളിയൊക്കെ നല്ലോണം സോഫ്റ്റ് ആയിട്ടുണ്ട്. നമുക്കിനി കുതിർത്ത് വെച്ചേക്കണ അവിൽ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം.
മെലിഞ്ഞ അവിലാണെന്നുണ്ടെങ്കിൽ, കനം കുറഞ്ഞ അവിലാണെന്നുണ്ടെങ്കിൽ അത് ഇതുപോലെ ഇട്ട് കൊടുത്തിട്ട് ഒന്ന് വെള്ളം കുടഞ്ഞിട്ട് അടച്ച് വെച്ചാൽ മതി. വെള്ളമൊന്നും ഒഴിക്കുകയൊന്നും ചെയ്യണ്ട. ഇത് ഞാൻ കട്ടിയുള്ള അവിലായതുകൊണ്ടാണ് കുതിർത്തൊക്കെ വെച്ചത്. നല്ലോണം എല്ലാം കൂടി ഇളക്കി കൊടുക്കുക. ഉപ്പൊക്കെ നല്ലോണം അവില് പിടിക്കണം. ഞാൻ ഉപ്പ് മതിയോന്നൊന്ന് നോക്കട്ടെ കേട്ടോ. ഉപ്പ് പാകമാണ്. നമുക്ക് കുറച്ച് തേങ്ങ ചിരകിയിട്ട് കൊടുക്കാം. ഇനിയിപ്പോൾ കട്ടിയുള്ള അവലായ കാരണം ഒന്നും കൂടി സോഫ്റ്റ് ആവാനുണ്ട്. അപ്പോൾ ഞാനൊന്ന് വെള്ളം കുടഞ്ഞിട്ട് ഒന്ന് അടച്ച് വെക്കാൻ പോവുക. കനം കുറഞ്ഞ അവിലാണെങ്കിൽ ഇങ്ങനെയൊന്നും ചെയ്യണ്ട കേട്ടോ, അല്ലാണ്ട് തന്നെ നമുക്ക് ഉപ്പുമാവ് ഉണ്ടാക്കാം. 2 മിനിറ്റ് ഒന്ന് അടച്ച് വെച്ച് കൊടുക്കാം. ഇനി നമുക്ക് തുറന്നു നോക്കാം. ഞാൻ ഇടയ്ക്കൊന്ന് തുറന്ന് ഇളക്കിയിരുന്നു കേട്ടോ. അപ്പോൾ അതേ നല്ല അവിൽ ഉപ്പുമാവ് റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഇതുണ്ടാക്കി നോക്കണം. രാത്രിയിലത്തെ ഫുഡായിട്ടോ രാവിലെ ബ്രേക്ക്ഫാസ്റ്റിനോ ഇങ്ങനെ ഉണ്ടാക്കിയാൽ നല്ല സ്വാദാണ്. ഇന്ന് ഞാൻ ഇതിൻ്റെ കൂടെ പഴം പുഴുങ്ങിയതാണ് കൂടെ കഴിക്കാനായിട്ട് ഉണ്ടാക്കിയത്. ഇത് ഞാൻ രാത്രിയാണ് ഉണ്ടാക്കണേ, ഡിന്നറിന് വേണ്ടിയിട്ട് ഉണ്ടാക്കിയത് അവിലുപ്പുമാവ്. ഇനി നമുക്ക് വിളമ്പണ ഒരു പാത്രത്തിലേക്ക് മാറ്റാം. നമുക്ക് അടുപ്പ് ഓഫ് ചെയ്യാം.
അപ്പോൾ അവലിന്റെ ഉപ്മാവ് ഉണ്ടാക്കിയത് എല്ലാവരും കണ്ടുല്ലോ അല്ലേ? നല്ല ടേസ്റ്റാണിത്. നെയ്യിലുണ്ടാക്കിയത് കൊണ്ട് തന്നെ ഒരു പ്രത്യേക വാസനയും ടേസ്റ്റും ഒക്കെ ഉണ്ട്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഉണ്ടാക്കി നോക്കിയിട്ട് കമൻസായിട്ട് എന്നോട് അഭിപ്രായങ്ങളൊക്കെ പറയുക. അപ്പോൾ നമുക്ക് വേറെ വീഡിയോ ആയിട്ട് വരണവരെ ബൈ.